Psoriasis treatment ഇല്ലേ, അതോ ഒറ്റമൂലിയാണോ അതിനുള്ള പരിഹാരം? Psoriasis എന്ന രോഗത്തിന് വളരെ അധികം ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. Psoriasis ഉണ്ടാക്കുന്ന ചില ഇൻ്റർലൂക്കിൻസിനെയും അതിൻ്റെ പ്രതിരോധ കോശങ്ങളെയും ഒക്കെ ബ്ലോക്ക് ചെയ്യുന്ന മരുന്നുകളാണ് ഈ ബയോളജിക്കൽസ് എന്നറിയപ്പെടുന്നത്. ഇത് പല ക്ലാസ്സിൽ വരുന്നു. ആൻറ്റി ടി എൻ എഫ്സ് എന്നറിയപ്പെടുന്ന ചില മരുന്നുകൾ കുറേ വർഷങ്ങളായി ഉപയോഗിക്കുന്നു. അതിനുശേഷം I L seventeen inhibitors എന്ന് പറഞ്ഞ ചില മരുന്നുകൾ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം വളരെ സ്പെസിഫിക് ആയിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പ്രതിരോധ ശേഷിയിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളോ കുറവോ ഉണ്ടാക്കുന്നില്ല. I L seventeen പോലെ തന്നെ I L twelve twenty three inhibitors, I L twenty three inhibitors മുതലായ മരുന്നുകൾ ഉപയോഗിക്കുന്നു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ആ പറഞ്ഞ മരുന്നുകൾ ആക്ട് ചെയ്യുന്ന ചില ടാർഗറ്റ്സിൻ്റെ വ്യത്യാസവും അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡോസിങ്ങിലും ചില വ്യത്യാസങ്ങളുണ്ടാകാം. ചില മരുന്നുകൾ നമ്മൾ തുടക്കത്തിൽ ആഴ്ച തോറും എടുത്തിട്ട് പിന്നീട് മാസം തോറും കണ്ടിന്യൂ ചെയ്യുകയാണ് പതിവ്. I L twelve twenty three inhibitors എന്ന് പറയുന്ന മരുന്നുകളുടെ ഗുണം എന്ന് പറഞ്ഞാൽ അവ ആദ്യം എടുത്തതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് മാസം ഗ്യാപ്പിലാണ് പിന്നെ ഇഞ്ചെക്ഷൻസ് വരുന്നത്. അതായത് ഏകദേശം ഒരു വർഷം പറയുകയാണെങ്കിൽ ഒരു നാല് മുതൽ ആറ് ഇഞ്ചെക്ഷൻസ് മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അതുകൊണ്ട് രോഗിക്ക് രോഗിയുടെ ഡിസീസ്, ഈ Psoriasis എന്ന രോഗം വളരെയധികം കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. സ്ഥിരമായിട്ടുള്ള മരുന്നുകളോ ഗുളികകളോ ഒന്നും ഇതിനോടൊപ്പം സാധാരണഗതിയിൽ ആവശ്യം വരുന്നില്ല. വളരെ എഫക്റ്റീവായിട്ട് Psoriasis സ്കിൻ ഡിസീസും അതുപോലെ ജോയിൻറ്റ് സിംറ്റംസും ഈ തരം മരുന്നുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.